Hello dear Sukhamo devi, നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവങ്ങൾ നടക്കുകയാട്ടോ. ആ ഒരു സ്വത്തിന് വേണ്ടിയാണ് നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് വലിയ സ്നേഹമൊക്കെ നടിച്ച് നിൽക്കുന്ന കേട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ അപ്പൊ നമ്മുടെ ദേവി പറയുന്നുണ്ട്, ഞാൻ തേവർക്കാട്ട് പോയിട്ട് പറയാൻ പോവാണ്, ബലരാമന്റെ മകളാണ് തനുജ എന്ന് പറയാൻ പോവാന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി നന്ദനൊക്കെ ആ മുടക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ദേവി മിക്കവാറും പോയി പറയുമായിരിക്കും അല്ലെ. അപ്പുറത്താണെങ്കിലും നമ്മുടെ ഗിരീഷ് നമ്മുടെ രജനിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു വെളിപ്പെടുത്തൽ വഴി ചന്ദ്രോത്തിന് ആദ്യം എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമോ എന്ന് ചിന്തിക്കണം, പിന്നീടാണ് ഇത് പറയേണ്ടതെന്നൊക്കെ നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ത്യാഗരാജൻ ആകപ്പാടെ പേടി, ഇനി നമ്മുടെ ചന്ദ്രമതി എങ്ങാനും ബലരാമന്റെ മകളാണ് തനുജ എന്ന് അറിയുമ്പോൾ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുമോ? അതിനു മുമ്പ് നമ്മുടെ ത്യാഗരാജൻ ഒന്ന് എറിഞ്ഞിട്ട് കൊടുക്കുക. ഇങ്ങനെ പറയുന്നുണ്ട്, ചന്ദ്രോത്ത് വീട്ടുകാർ എന്തിനും മടിക്കൂല, ബലരാമന്റെ ചേട്ടന്റെ മകളാണ് തനുജ എന്ന് പോലും പറയാൻ മടിക്കില്ല അവരെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലല്ലേ സ്വത്തുക്കളൊക്കെ അവരുടെ പേരിൽ കിട്ടൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി എടുത്തു വായിക്കും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അവളുടെ പേരിൽ എല്ലാ സ്വത്തുക്കളും എഴുതി വെക്കൂ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപാടെ നമ്മുടെ ത്യാഗരാജന്റെ സമാധാനം എല്ലാം തകർന്നടിഞ്ഞ് വീണു പോയി പ്രേക്ഷകരെ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനി അവളെ അങ്ങ് കൊന്നിട്ട് എനിക്ക് സമാധാനം ഉണ്ടാകുകയുള്ളൂ എന്ന് നമ്മുടെ ത്യാഗരാജൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തേവർകാട് അടുത്ത് തന്നെ അടുത്ത കൊല അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.